നടൻ നെപ്പോളിയന്റെ മൂത്ത മകൻ മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച ധനുഷ് അടുത്തിടെയാണ് ജപ്പാനിൽ വെച്ച് വിവാഹിതനായത്. ധനുഷിന്റെ വിവാഹത്തിന് ശേഷം ഇപ്പോൾ മകനും മരുമകൾക്കുമൊപ്പം നെപ്പോളിയന്റെ കുടുംബവും ഹണിമൂൺ ട്രിപ്പിലാണ്. ഇപ്പോഴത്തെ ധനുഷിന്റെയും അക്ഷയുടെയും ഏറ്റവും പുതിയൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. അമ്മായിയമ്മയ്ക്കും ഭർത്താവ് ധനുഷിനുമൊപ്പം ജപ്പാനിലെ ഒരു ഷോപ്പിംഗ് മാളിൽ കറങ്ങുന്ന അക്ഷയാണ് പ്രചരിക്കുന്ന വീഡിയോയിലുള്ളത്. അമ്മായിയമ്മയും മരുമകളും ജീൻസും ഒരേ ഡിസൈനിലുള്ള ടോപ്പുമൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. ഷോപ്പിംഗ് ചെയ്തും കാഴ്ചകൾ ആസ്വദിച്ചും ഭക്ഷണം കഴിച്ചുമൊക്കെ നടക്കുന്ന അക്ഷയാണ് വീഡിയോയിലൊക്കെയുള്ളത്. എന്നാൽ ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി അക്ഷയ്ക്ക് വിമർശനമാണ് കൂടുതലും ലഭിക്കുന്നത്. ഭർത്താവ് ധനുഷുമായി അക്ഷയ്ക്ക് യാതൊരു തരത്തിലുമുള്ള അടുപ്പമുള്ളതായി തോന്നുന്നില്ല എന്നാണ് വീഡിയോയ്ക്ക് കീഴിൽ വരുന്ന കമന്റുകളേറെയും. ധനുഷിന്റെ കൈയൊന്ന് പിടിച്ചു നിൽക്കുവാൻ അക്ഷയ്ക്ക് താല്പര്യമില്ല എന്നും കമന്റുകളുണ്ട്. ധനുഷിനെ അക്ഷയ ഒന്ന് ചേർത്ത് പിടിക്കുന്നത് പോലും കാണാൻ കഴിയുന്നില്ല. മറ്റുള്ള കാര്യങ്ങൾ ആസ്വദിക്കുന്ന തിരക്കിലാണ് അക്ഷയ് എന്നും അക്ഷയ് എപ്പോഴും പുഞ്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിരി യഥാർത്ഥമാണോ വ്യാജമാണോ എന്ന് പോലും മനസ്സിലാകുന്നില്ല എന്നും ചിലർ കുറിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധനുഷും അക്ഷയും തമ്മിലുള്ള ആത്മബന്ധം വർദ്ധിപ്പിക്കുക, അവൾ ധനുഷിനെ പരിപാലിക്കട്ടെ, അമ്മ ഇനിയെങ്കിലും വിരമിക്കൂ എന്നും ധനുഷിനെ ഒന്ന് തൊടാൻ പോലും അക്ഷയ തയ്യാറാകുന്നില്ലല്ലോ എന്നും ഒരാളുടെ കമന്റുണ്ട്. എന്നാൽ പക്ഷേ ധനുഷ് വളരെ ബുദ്ധിമാനായ കുട്ടിയാണ്, അവൾ ടൈം പാസിന് വന്നതാണെന്ന് അവന് മനസ്സിലായെന്ന് തോന്നുന്നു. അക്ഷയ മറ്റു കാര്യങ്ങളൊക്കെ ആസ്വദിക്കുകയാണല്ലോ, അവൾ ധനുഷിനോട് ഒട്ടും കരുതലും സ്നേഹവും കാണിക്കുന്നില്ല, മാതാപിതാക്കൾ തന്നെ ധനുഷിനെ നോക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെയുള്ള കമന്റുകളുണ്ട്. എന്നാൽ പക്ഷേ ഈ ഒരു കമന്റ് ബോക്സിൽ കൂടുതലും കാണാൻ കഴിയുന്നത് പണത്തിന്റെ പവറാണ് ഈ കാണുന്നതെന്നും പണം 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 മണി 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 എന്നൊക്കെയുള്ള കമന്റുകളാണ് ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ ഏറെയും വരുന്നത്. എന്നാൽ പക്ഷേ ചിലർ ഇരുവർക്കും ആശംസകൾ നേർന്നും എത്തുന്നുണ്ട്. നടൻ എന്നതിലുപരിയായി രാഷ്ട്രീയക്കാരൻ കൂടിയായ നെപ്പോളിയന്റെ മകൻ ധനുഷിന്റെ വിവാഹ വാർത്ത പുറത്തു വന്നത് മുതൽ വാർത്തകളിൽ നിറയുകയായിരുന്നു നടന്റെ കുടുംബം. ജനിച്ച കാലം മുതൽ ശാരീരിക വൈകല്യങ്ങളുള്ള താരപുത്രൻ ധനുഷിനെ കുറിച്ച് നെപ്പോളിയൻ തന്നെ മുൻപും അഭിമുഖങ്ങളിൽ കൂടി തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. ഭിന്നശേഷിക്കാരനായ ധനുഷ് വിവാഹം ചെയ്യുന്നതിനെ കുറിച്ച് പല അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടി വന്നിട്ടുണ്ടായിരുന്നു. പണത്തിനു വേണ്ടിയായിരിക്കും അക്ഷയുടെ വിവാഹത്തിന് സമ്മതിച്ചെന്ന് വരെ അധിക്ഷേപങ്ങൾ വന്നു. എന്നാൽ ധനുഷും അക്ഷയും വീഡിയോ കോളിലൂടെ പരസ്പരം സംസാരിച്ചതിനു ശേഷം മാത്രമാണ് ഇവരുടെ വിവാഹം നിശ്ചയിക്കുന്നത്. ധനുഷിന് വിവാഹ ജീവിതം സാധ്യമല്ല എന്നും പിന്നെ എന്തിന് വിവാഹമെന്ന ചോദ്യവുമെന്ന് വന്നിരുന്നു. ഇതിനിടെ തിരുനെൽവേലിയിൽ നെപ്പോളിയൻ സ്ഥാപിച്ചിരിക്കുന്ന മിയോപ്പതി ആശുപത്രിയിലെ ഡോക്ടർ ഡാനിയൽ ധനുഷിന്റെ വിവാഹത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ട് അന്ന് രംഗത്ത് വരികയും ചെയ്തിരുന്നു. നെപ്പോളിയൻ മകനെ വിവാഹം ചെയ്യിക്കണമെന്നുണ്ടെന്ന ആഗ്രഹം പറഞ്ഞു. പിന്നീട് അദ്ദേഹം ഇതിൻ പ്രകാരം മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യുന്നു. പിന്നീടാണ് അക്ഷയ എന്ന പെൺകുട്ടിയെക്കുറിച്ച് ഇദ്ദേഹം അറിയുന്നത്. നെപ്പോളിയന്റെ ബന്ധുവിന്റെ ബന്ധത്തിലുള്ള കുട്ടി കൂടിയാണ് അക്ഷയ. രണ്ട് കുടുംബങ്ങൾക്കും ഇവരെ പരസ്പരം അറിയുകയും ചെയ്യാം. ഇവർ സംസാരിച്ച് വിവാഹം തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് ഡോക്ടർ ഡാനിയൽ എന്ന് പറഞ്ഞത്. അക്ഷയ ധനുഷുമായി ഫോണിൽ സംസാരിച്ചു. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടതോടുകൂടി നെപ്പോളിയൻ നേരിട്ട് നാട്ടിൽ വന്ന അക്ഷയുമായി സംസാരിക്കുന്നു. അങ്ങനെയാണ് ഇവരുടെ വിവാഹം തീരുമാനിച്ചതെന്നാണ് ഡോക്ടർ ഡാനിയൽ പറഞ്ഞത്.
എന്നാൽ പക്ഷേ അക്ഷയ പണത്തിനു വേണ്ടിയാണ് വിവാഹം ചെയ്യുന്നതെന്ന വാദം വളരെ തെറ്റാണെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു. ഡോക്ടറെ കൃത്യമായ കൺസൾട്ടേഷനു ശേഷം മാത്രമാണ് ധനുഷ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ചവർക്ക് കുടുംബജീവിതം സാധ്യമല്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള ചിലർ വിവാഹം ചെയ്ത് കുട്ടികളായി ജീവിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം എത്രയൊക്കെ വിമർശനങ്ങൾ നേരിട്ടിട്ടും വിവാഹ പ്രായമായപ്പോൾ മകൻ അനുയോജ്യമായ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയും വിവാഹം കഴിപ്പിച്ച് നൽകുകയും ഒക്കെ ചെയ്തു നെപ്പോളിയൻ. തമിഴ്നാട് സ്വദേശിനിയായ അക്ഷയാണ് ധനുഷ് വിവാഹം ചെയ്തത്. ധനുഷിന് വേണ്ടി അമ്മയാണ് അക്ഷയുടെ കഴുത്തിൽ താലി അണിയിച്ചതും. അമേരിക്കയിൽ സെറ്റിൽഡാണ് നെപ്പോളിയനും കുടുംബവും. യാത്ര ചെയ്യുവാൻ പരിമിതികൾ ഉള്ളതിനാൽ ജപ്പാനിൽ വെച്ചായിരുന്നു കോടികൾ ചെലവഴിച്ചുള്ള മകന്റെ വിവാഹം നെപ്പോളിയൻ നടത്തിയത്. ജപ്പാനിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നതെങ്കിലും ഹൽദി, മെഹന്തി, സംഗീത് അടക്കമുള്ള ആഘോഷങ്ങളൊക്കെ തന്നെ ഇദ്ദേഹം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഗീത നൈറ്റിൽ സിനിമാ താരങ്ങളും ചുവടുവെച്ചു. മകന്റെ വിവാഹത്തിന് വേണ്ടി നെപ്പോളിയൻ പൊടിച്ചത് കോടിക്കണക്കിന് രൂപയാണ്. ധനുഷിന്റെ ഡ്രീം ലാൻഡാണ് ജപ്പാൻ. അതുകൊണ്ട് തന്നെയാണ് മകന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിന്റെ വേദിയായും ജപ്പാൻ എന്ന രാജ്യത്തെ നെപ്പോളിയൻ തെരഞ്ഞെടുത്തതും. മകന്റെ വിവാഹം കൺകുളിർക്കെ കണ്ടപ്പോൾ നെപ്പോളിയൻ വികാരാധീനനായിരുന്നു. മകന്റെ വിവാഹവേളയിൽ വികാരഭരിതനായിരിക്കുന്ന നെപ്പോളിയന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി മാറി. വിവാഹത്തിന് ഒരാഴ്ച മുൻപ് തന്നെ നെപ്പോളിയനും കുടുംബവും അമേരിക്കയിൽ നിന്ന് വധുവുമായി ജപ്പാനിലേക്ക് എത്തിയിരുന്നു. ജപ്പാനിലാണ് വിവാഹം നടന്നതെങ്കിലും സൽക്കാരങ്ങളും ചടങ്ങുകളും അടക്കമെല്ലാം തനി തമിഴ്നാടൻ സ്റ്റൈലിലാണ് നടൻ ഒരുക്കിയത്. കോടികൾ പൊടിക്കുന്ന വിവാഹത്തിന് നിരവധി പ്രത്യേകതകളുണ്ടായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തുന്ന അതിഥികൾക്കെല്ലാം മൂന്ന് ദിവസത്തെ ജപ്പാൻ ടൂറാണ് നെപ്പോളിയൻ നൽകിയ സമ്മാനം. ജപ്പാനിലാണ് വിവാഹം നടന്നെങ്കിലും തമിഴ് സിനിമാ മേഖലയിൽ നിന്നുള്ള ഒട്ടേറെ പ്രമുഖർ ധനുഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാനെത്തിയിരുന്നു. തെന്നിന്ത്യൻ സിനിമാ താരങ്ങളായ കാർത്തി, ശരത് കുമാർ, രാധിക ശരത് കുമാർ, സുഹാസിനി, ഖുഷ്ബു, മീന, കൊറിയോഗ്രാഫർ കലാമാസ്റ്റർ തുടങ്ങി തെന്നിന്ത്യൻ സിനിമയിൽ നിന്നും വലിയൊരു സംഘം തന്നെ ജപ്പാനിൽ നടന്ന ധനുഷിന്റെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ജപ്പാനിൽ നേരിട്ടെത്തി വിവാഹത്തിൽ പങ്കെടുക്കുവാൻ കഴിയാതിരുന്ന നടൻ ശിവകാർത്തികേയൻ വീഡിയോ കോളിലൂടെ വധൂവരന്മാർക്ക് ആശംസകൾ അറിയിച്ചതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഭിന്നശേഷിക്കാരനായ ധനുഷിന്റെ വിവാഹം തീരുമാനിച്ചപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് ചർച്ചകൾ നടക്കുന്നത്. മകനു വേണ്ടി മരുമകളെ നെപ്പോളിയൻ പണമെറിഞ്ഞു വാങ്ങിയെന്ന തരത്തിൽ വരെ സംസാരങ്ങൾ വന്നിരുന്നു. മകന്റെ ആഗ്രഹപ്രകാരമാണ് കോടികൾ പൊടിച്ച് ജപ്പാനിൽ വിവാഹ ചടങ്ങുകൾ നെപ്പോളിയൻ നടത്തിയത്. എന്നാൽ തമിഴ്നാട്ടിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് അക്ഷയ. നെപ്പോളിയനും കുടുംബവും തന്നെയാണ് വിവാഹ ചടങ്ങുകളെല്ലാം ഏറ്റെടുത്ത് നടത്തിയതും. രണ്ട് ആൺമക്കളാണ് നെപ്പോളിയനുള്ളത്. മൂത്ത മകനാണ് ധനുഷ്, ഇളയ മകൻ കുനാൽ. വർഷങ്ങളായി അമേരിക്കയിലാണ് നെപ്പോളിയനും കുടുംബവും താമസിക്കുന്നത്. മകൻ ധനുഷിന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തിട്ടാണ് നടൻ ഇന്ത്യയിൽ നിന്നും യു എസിലേക്ക് താമസം മാറിയത്. ചലനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ധനുഷ് ഇപ്പോൾ ഉള്ളത്. ചെറിയ പ്രായത്തിൽ തന്നെ ധനുഷിന്റെ രോഗവിവരം കണ്ടെത്തിയിരുന്നു. മകനെ മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ചുവെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് മകനായി അമേരിക്കയിലേക്ക് ഇദ്ദേഹം ഇന്ത്യയിൽ നിന്നും കുടുംബസമേതം താമസം മാറുന്നത്. സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടെങ്കിലും അമേരിക്കയിൽ ഫാമും ബംഗ്ലാവും കൃഷിയിടങ്ങളുമൊക്കെയായി കോടീശ്വരനായാണ് നെപ്പോളിയൻ ജീവിക്കുന്നത്. അമേരിക്കയിൽ സെറ്റിൽഡായതിനു ശേഷം അഭിനയത്തിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നുമൊക്കെ വിട്ടുനിൽക്കുകയാണ് ഇദ്ദേഹം. അതേസമയം ഓൺലൈൻ വഴിയായിരുന്നു ധനുഷിന്റെയും അക്ഷയുടെയും വിവാഹ നിശ്ചയം നടന്നത്. ധനുഷ് അമേരിക്കയിൽ നിന്നും വധു തിരുനെൽവേലിയിൽ നിന്നും വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ഇപ്പോൾ ഹണിമൂൺ കഴിഞ്ഞ് മടങ്ങിയെത്തിയാൽ ധനുഷും അക്ഷയും അമേരിക്കയിൽ വീണ്ടും സെറ്റിൽഡ് ആകും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.